ഇലഞ്ഞി ഇലഞ്ഞി പഞ്ചായത്തിലെ നാലാം വാർഡ് ചമ്പമലയിൽ ഇന്നലെ വൈകിട്ട് ആറ് മുപ്പതിനുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും ഇടിമിന്നലിലും കളപ്പുരയ്ക്കൽ ആന്റണി ടിയുടെ വീടിന് വ്യാപകമായ നാശനഷ്ടമുണ്ടായി. ഇടിയുടെ ആഘാതത്തിൽ വീട്ടിലെ വയറിങ് പൂർണ്ണമായും കത്തിനശിച്ചു. അടുക്കളയുടെ ഭിത്തി പൊട്ടി. ബാത്റൂമിന്റെ ഭിത്തി, തറ എല്ലാം ഇടിയുടെ ആഘാതത്തിൽ തകർന്നു. വീടിന്റെ മെയിൻ സ്വിച്ച് പൊട്ടിത്തെറിച്ചു. വീടിന്റെ പുറകുവശത്തെ തറ, മതില് ഇടിയുടെ ആഘാതത്തിൽ തകർന്നു. തൊട്ടടുത്ത പുരയിടത്തിൽ നിന്നിരുന്ന അയൽവാസിയുടെ തേക്കിനും ഇടിവെട്ടി. ഭയങ്കര പുകയും ദുർഗന്ധവുമായിരുന്നുവെന്ന് വീട്ടുടമസ്ഥൻ ആന്റണി പറഞ്ഞു. പെയിന്റിംഗ് തൊഴിലാളിയാണ്.
ഇന്നലെ ആറര ആയപ്പോൾ ഉള്ള പെരുമഴയും കാറ്റും ഇടിയും വന്നു കഴിഞ്ഞപ്പം ഇടി വെട്ടിയതാണ് ഞങ്ങളുടെ വീടിനിട്ട്. വീട് വെട്ടി വയറിങ് എല്ലാം കത്തിപ്പോയി. വർക്ക് ഏരിയ, അടുക്കളയെല്ലാം പോയി. മൊത്തത്തിൽ തവിടുപൊടിയായി.
എപ്പോഴായിരുന്നു സംഭവം നടന്നത്?
ഏതാണ്ട് ആറര ആയപ്പോൾ.
എങ്ങനെയായിരുന്നു? കാറ്റായിരുന്നു?
കാറ്റുണ്ടായിരുന്നു വന്നപ്പോൾ, വന്ന് കയറി കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് കൈയും കഴുകിയിട്ട് അകത്തേക്ക് പെരയ്ക്കകത്തേക്ക് പോയി മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തു, ഫ്രിഡ്ജ് ഊരിയിട്ടു, ഫോൺ ഊരി മാറിയപ്പോഴത്തേനുമാണ് ഇടി വെട്ടിയത്. ഞാൻ പെരയ്ക്കകത്തുണ്ടായിരുന്നു. മൊത്തത്തിൽ പേടിച്ച് വിറച്ച് പോയി, മരവിച്ച് പോയി.